ഉമ്മ എന്തെന്ന് നോമ്പ് തുറക്കാന്?
ഇന്നിപ്പോ എന്താ ഒന്നും അറിയില്ല. ഇന്ന് കാലിന് സുഖമില്ലായിട്ട് ഇപ്പൊ ഒന്നിനും എന്താ ഉണ്ടാക്കേണ്ടി അറിയണില്ല. അപ്പൊ എന്താ വേണ്ടിന്നില്ലത്.
ഉമ്മ അന്ന് റെസ്റ്റ് എടുത്തോളി. കാരണം എന്താ വെച്ചാൽ എന്നുണ്ടല്ലോ അടുക്കളയിൽ ഇങ്ങനെ ഇറങ്ങാറാണ്. ഒരു അടിപൊളി ഫുഡ് നമുക്ക് വാങ്ങിയാലോ?
ഹോട്ടലത്തെ ഭക്ഷണം,
ഹോട്ടലത്തെ ഭക്ഷണം ഒന്നും അല്ലമ്മ, ഇതൊരു കേടുമില്ലാത്ത അടിപൊളി ഫുഡാണ്.
ഹോട്ടലത്തെ ഭക്ഷണമൊക്കെ നന്നോക്ക് തന്നെ.
ഇത് ഞാൻ കൊണ്ടുവന്ന് നിന്നിട്ട് കഴിച്ചിട്ട് പറയണ്ടേ ഇത് നല്ലതാണോ അല്ലേ എന്നുള്ളത്.
വില എന്താണ്
madhooth നമ്മൾ തിന്നാ പൂതി ചെയ്യാത്തൊരു സാധനം, ഒരു കേടും ഉണ്ടാവില്ല.
അത് കൂട്ടോ എന്നാ അങ്ങനെ ആക്കുന്നാൽ.
ആ നമുക്കിന്ന് അതാക്കിയാലോ? അപ്പൊ നമ്മള് റൈഹാൻ മലഹൂത്തില് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ madhooth ഉണ്ടാക്കുന്ന cooker ആണ് എന്റെ കയ്യിലുള്ളത്. അപ്പൊ ഇതിലാണ് നമ്മൾ അടിപൊളി madhooth ഉണ്ടാക്കുന്നത് കേട്ടോ കോയാക്ക. അപ്പൊ ഇത് ഉണ്ടാക്കുന്ന ഓളിനോളായിട്ടുള്ള കോയാക്ക നമുക്ക് ദാ നേരിട്ട് കാണാം. കോയാക്ക, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ലത്.
അന്ന് നിങ്ങള് madhooth കഴിച്ചു പോയതിന്റെ ശേഷം ഇപ്പൊ റമളാനിൽ ഇപ്പൊ ഒരു പൂതി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെയാ റമളാനിൽ എങ്ങനെയൊക്കെയാ നമ്മളെ കാര്യങ്ങള്?
റമളാനിൽ വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെ പാർസൽ മാത്രം, പാർസൽ റെഡിയാക്കി വെക്കും.
ആ
ഇപ്പോൾ അൽഹംദുലില്ലാ ഈ 10-12 നോൻപ് വരെ, അതായത് വേങ്ങര, കോട്ടക്കൽ, കോഴിക്കോട്, എല്ലാ സ്ഥലങ്ങളും എല്ലാ സ്ഥലത്തേക്കും ഇവിടുന്ന് പാർസൽ മുൻകൂട്ടി ഓർഡർ തന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട് നോമ്പ് തുറക്ക്.
മറ്റുള്ള ജില്ലകളിൽ നിന്ന് വരെ ആ ആ
അങ്ങനെ ഓരോ സ്ഥലത്തത്തെ ആൾക്കാരും അവർ മുൻകൂട്ടി വിളിച്ച്, അതായത് ഇവിടുന്ന് കഴിച്ചു പോയ ആൾക്കാരാണ് ഈ കൊണ്ടുപോകുന്ന ആൾക്കാർ.
ആ ഓർഡർ എടുത്തിട്ട് കൊണ്ടുവന്നു.
അവർക്ക് ഓർഡർ തന്ന്
അപ്പൊ നമ്മള് ഹോട്ടൽ തുറക്കുന്നൊന്നുമില്ല, ഇല്ല.
തുറക്കുന്നില്ല. ഈ 2 മണിക്കൂർ നേരം നമ്മൾ ഓർഡറിനനുസരിച്ച് ഭക്ഷണം റെഡിയാക്കും.
പക്ഷെ ആ
അവർ വന്ന് ചൂടോ 5 മണിക്ക് ശേഷം 6 മണിയുടെ ഉള്ളിലായിട്ട് എല്ലാവരും വന്ന് ഭക്ഷണം കൊണ്ടുപോകുന്നു.
ഒരു 5 മണിയാവുമ്പോ വന്നിട്ട് ആണല്ലേ? അപ്പൊ ഇപ്പൊ എവിടുന്നുള്ളവരാണെങ്കിലും ബുക്ക് ചെയ്താൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ഇഫ്താറിന് ബുക്ക് ചെയ്താൽ ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ
മുൻകൂട്ടി ഒരു 2 മണിക്കൂർ മുന്നേ എന്തെങ്കിലും പറയണം.
ആ അങ്ങനെയാണല്ലേ? ആ ഓക്കെ. അപ്പോ നമ്മളിന്ന് റമളാൻ മാസമായിട്ട് നമ്മൾ മലഹൂത്താണ് ഇന്ന് നമ്മൾ നോമ്പ് തുറ സ്പെഷ്യൽ ആയിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈവനിങ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ നോമ്പ് തുറക്ക് ആരെങ്കിലും ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറ്റുമല്ലോ അല്ലേ?
ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറയണം.
ആ മുൻകൂട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മലഹൂത്താണ് വേണ്ടത് എന്ന് വിളിച്ചു പറഞ്ഞാൽ ഇവിടെ റെഡിയാക്കി ദാ cooker ഇൽ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. ആവശ്യക്കാർ വന്നിട്ട് അങ്ങോട്ട് വാങ്ങി പോയാൽ മതി. ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കണത് നന്നാവും, പെട്ടെന്ന് കാരണം വിളിച്ചു വരണമെങ്കിലൊക്കെ.
manjeri എളങ്കൂർ വണ്ടൂർ റൂട്ടിൽ manjappatta എന്ന സ്ഥലത്താണ് raihan madhooth.
അപ്പൊ എന്നാ നമ്മളെ ഓർഡർ ഇങ്ങോട്ട് എടുത്തോളി.
ഇൻഷാ അല്ലാഹ്.
അതിന്റെ മക്കളെ, ഈ സുലൈമാനും കൂട്ടിയിട്ട് നമ്മളെ റൈഹാൻ madhooth അങ്ങോട്ട് അടിച്ചാണ്ടല്ലോ പൊളിയാണ്. അപ്പൊ റമദാനിൽ നല്ല ഏത് സമയത്തും നിങ്ങൾക്ക് raihan madhooth റെഡിയാണ്. അപ്പൊ റമദാനിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാ നമ്മളിതൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മളിതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്, അതേ ടേസ്റ്റ് ആണോ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഊരി പോരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതില് സ്പെഷ്യലായിട്ട് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇവിടുത്തെ പീസിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കൂ, അടിപൊളിയാണ്. കാണുമ്പോ നമുക്ക് അതിലൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നും, പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. അപ്പോ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് madhooth കഴിച്ച് നോമ്പ് തുറക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എവിടെ ഉള്ളവരാണെങ്കിലും ഒന്ന് കുറച്ച് മുമ്പ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.